Hello, welcome back to amz vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏകദേശമൊക്കെ എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്ന്. അപ്പോൾ പോകുന്നതിന് മുന്നേ എന്തായാലും നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കില്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നത് മാസക്കണക്കിന് നിങ്ങൾ അവിടെ കൂടാൻ പോവുകയാണെന്ന് അല്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു രണ്ട് മൂന്ന് നേരത്തെ ഫുഡൊക്കെ നമ്മൾ തന്നെ ഒരു ദിവസത്തുള്ള ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോവുക കേട്ടോ ചെയ്യുന്നത്. കോഫി ആയിക്കോട്ടെ, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ, അതാണ് അത്രയും സാധനങ്ങൾ. പിന്നെ നമ്മൾ പന്ത്രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ പഴനിയിലോട്ടാണ്. പഴനിയിലോട്ട് പോകുന്നത് ഈ കണ്ണാമയിലെ കുട്ടിയുടെ തലമുട്ടയടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു സങ്കടം എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിലിരിപ്പുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളുടെ ഹെയർ. നല്ല അടിപൊളിയാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ അവൾക്ക് കാണാൻ വേണ്ടിയിട്ട് ആ ഹെയർ. അപ്പോൾ അത് പോവാന്ന് പറയുമ്പോൾ ഒരു സങ്കടമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒൻപത് മണിയൊക്കെ ആവാൻ നേരമാട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. കുറേ നേരത്തെ ഇറങ്ങണം കരുതിയതാണ്, പിന്നെ അങ്ങനെ ലേറ്റായി പോയി. അങ്ങനെ ഞാനും അപ്പും കൂടിയാണ് അടുത്തടുത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പാട്ടൊക്കെ പാട്ടും വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പൊന്നു ഇതാ പൊന്നുവിനെ കൊണ്ട് കഴിയും പോലെ ഇതാ ഇരുന്നുകൊണ്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാൻ എന്നെ കൊണ്ട് കഴിയും പോലെ ഇതാ പാട്ടും കേട്ട് ഉറങ്ങി കൊടുക്കുന്നുണ്ട്. ഞാൻ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കാരണം ഞാൻ വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം സൈഡാവും. ബൈക്കിലൊന്നുമല്ല, അതല്ലാണ്ട് കാറിലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വേഗം സൈഡാവും. കാരണം അല്ലെങ്കിൽ എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നു തോന്നും. അത് കഴിഞ്ഞത് ഉറക്കമൊക്കെ കഴിഞ്ഞൊരു അടിപൊളി കോഫിയൊക്കെ കുടിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ. സ്നാക്സ് പിന്നെ നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള സ്നാക്സൊക്കെ എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഛർദ്ദിക്കാൻ വരില്ല എന്നൊക്കെ തോന്നും. അങ്ങനെ ഞാനും അപ്പൊക്കെ ഇതാ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സമൂസ ഷേപ്പിലുള്ളൊരു മസാല സ്നാക്കാണ്. അങ്ങനെ ഞാൻ നല്ല ചൂട് കോഫിയും അതൊക്കെ കഴിച്ചു. അങ്ങനെ കഴിച്ചു. വീണ്ടും ഞാൻ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഈ ഉറക്കം തന്നെ കാണിച്ച് ഒരു ട്രാവൽ വ്ളോഗ് വെറും ഒരു സ്ലീപ്പി വ്ളോഗ് ആക്കണ്ടെന്ന് കരുതി അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇതാ ഇതിനിടയ്ക്ക് ഏട്ടൻ അങ്ങനെ അച്ചാറ് സപ്ലൈ ചെയ്യുന്നുണ്ട്, എല്ലാവരെയും ഒന്നും കൂടി ഒന്ന് ഓണാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഈ ഷോബാസ് എന്നൊക്കെ പേരുള്ളൊരു അച്ചാറാണ്. അങ്ങനെ അച്ചാറിന് കൈനീട്ടിയിരിക്കുകയാണ് കേട്ടോ ഞാൻ. ഇങ്ങനെ ഇങ്ങനത്തെയൊക്കെ കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ഇതാ കുറേ ദൂരം എത്തിക്കഴിഞ്ഞ് നമ്മൾ പിന്നെ പാലക്കാടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ ഞങ്ങൾ നിർത്തിയത്. അപ്പോൾ ഉച്ച നേരമായിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തി. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല കാറ്റായിരുന്നു. നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. കുറച്ചും നല്ല കടലാസ് പൂവും നല്ല കാറ്റും ഇതുപോലെ നല്ല ഭംഗിയായിരുന്നു മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ നല്ലൊരു സ്ഥലമായ സ്ഥിതിക്ക് ഇരിക്കാനും നമുക്ക് സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ സൈഡാക്കി. അപ്പോൾ ഫുഡ് അവിടെ നിന്ന് കഴിക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതിച്ചോറിൽ നമ്മുടെ ചോറും മോരുകറിയും അച്ചാറും പപ്പടും പിന്നെന്താ ഉപ്പേരിയോ ചമ്മന്തിയോ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ കഴിച്ചു. അതിനുശേഷം നമ്മളിതാ കൈയൊക്കെ ഇങ്ങനെ കൈ കഴുകാനുള്ള വെള്ളമൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഹെൽപ്പാവുമെന്ന് കരുതുന്നു. നിങ്ങളും ഇതുപോലെയൊക്കെ ട്രിപ്പ് പോകുമ്പോൾ ഇങ്ങനെയൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഒന്ന് കൊണ്ടുപോയി നോക്കൂ കേട്ടോ. അങ്ങനെ നല്ല രസമാണ്. നമ്മൾ ഹോംലി ഫുഡൊക്കെ കഴിക്കുകയും ചെയ്യാം, നമുക്ക് കുറച്ചുകൂടെയൊക്കെ എളുപ്പമായിരിക്കും. അത് കഴിഞ്ഞ് ഉച്ചമയക്കത്തിലാണ് ഞാൻ. അപ്പു എന്നെ ഇതാ നമ്മൾ വാഴയ്ക്കൊക്കെ കുത്ത് കൊടുക്കുന്ന മാതിരി എനിക്കൊരു താങ്ങും തന്നിരിക്കുന്നുണ്ട്. ഞാൻ എന്നെ തന്നെ വാഴന്ന് വിളിച്ചതല്ല ഗൈസ്, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഒരു മധുരം കഴിക്കണം എന്നാണല്ലോ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ മധുരം കഴിക്കണം എന്നാണല്ലോ. അങ്ങനെ ഞാൻ എന്താ സിപ്പപ്പൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതാ ട്രാവൽ കണ്ടിന്യൂ ചെയ്തു. പിന്നെ നമ്മൾ ഈവനിങ് ആയതോടെ നമ്മൾ palani എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ വേറൊരു ആംബിയൻസ് ആയിരുന്നു. മൊത്തത്തിലൊരു ഒരു palani വൈബ് നമുക്ക് അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സന്ധ്യാവാൻ നേരത്താണ് ഇറങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ലോഡ്ജൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, റൂമും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മളത് അമേലിയക്കുട്ടിയുടെ തല മൊട്ടയടിച്ചു ഗൈസ്. ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ, കാരണം അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ കേൾക്കാൻ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, അവളെ പിടിച്ച് വെച്ച് അങ്ങനെ ചെയ്യുമ്പോൾ. എന്തൊക്കെയായാലും അതങ്ങ് കഴിഞ്ഞു. പിന്നെ നമ്മളിതാ മല കയറാൻ പോവാണ്. ഞങ്ങൾ രാത്രിയാണ് കേട്ടോ മല കയറാൻ പോകുന്നത്. അങ്ങനെ ഇതാ അമ്മമാരും എല്ലാവരും ഇതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ പഴനിമല. അങ്ങനെ ഞാനിതാ പഴനിമലയൊക്കെ ഞങ്ങൾ കയറി കുറച്ച് പ്രയാസപ്പെട്ടു സംഭവത്തിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ നമുക്ക് വീഡിയോ ഒന്നും അങ്ങനെ അലൗഡ് അല്ലായിരുന്നു. പിന്നെ മുകളിലെത്തിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഏകദേശം. നമുക്ക് അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിന് ഉള്ളിലൊന്നും നമുക്ക് ഒരിക്കലും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഇത് നമ്മൾ അമ്പലത്തിന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് കേട്ടോ. പക്ഷെ മലയുടെ മുകളിലാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടത്. നിങ്ങൾ ഒത്തിരി പേര് പോയിട്ടുണ്ടാവും എന്നറിയാം. ഇനി അഥവാ ആരെങ്കിലും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ അവിടുത്തെ നൈറ്റ് വ്യൂ ഉണ്ടാവുക. നമുക്ക് ഒരുപാട് പേര് പോവാത്തവരുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഇതാണ് നമ്മുടെ നൈറ്റ് വ്യൂ. അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ നേരം ഈ വ്യൂ ഒക്കെ നോക്കി നിന്നു. അതിനുശേഷം നമ്മൾ മല ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് കുറച്ച് സ്പേസൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ അവിടേക്ക് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ വെറുതെ ഇങ്ങനെ നടക്കുകയായിരുന്നു. കുറച്ച് ഷോപ്പിംഗ് അല്ലെങ്കിൽ അങ്ങനെ കടകളൊക്കെ കണ്ട് വെളിച്ചം നല്ല ഫുൾ കളർഫുള്ളായിട്ട് അങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര വൈബല്ലേ. അങ്ങനെ അങ്ങനെ നടന്ന് ഞങ്ങൾ റൂമിലോട്ട് പോയിട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് പേര് പർച്ചേസിങ് ഉണ്ട്. അതുപോലെ ഞാൻ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പണ്ട് ഇതൊക്കെ ഭയങ്കര രസമായിരുന്നു. എപ്പോഴും ആരേലും ഇതുപോലെ ശബരിമലയിലോ പഴനിയിലോ എവിടെയെങ്കിലും പോയി വരുമ്പോൾ ഇങ്ങനത്തെ വളകളും കാര്യങ്ങളും ക്ലിപ്സൊക്കെ വാങ്ങുമായിരുന്നു. അതൊക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ യൂസ് ആക്കാറില്ല. അത് കാരണം ഞാൻ വെറുതെ വാങ്ങിച്ചില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ വെറുതെ കണ്ടപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരിക എന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ നേരെ പോയി. പിന്നെ നമ്മൾ റൂമിലെത്തിയിട്ട് പിന്നെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചപ്പാത്തിയായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചപ്പാത്തിയും നമ്മുടെ ഗ്രീൻ പീസ് കുറുമ ആണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ചപ്പാത്തിയും കുറുമയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ അടുത്തുള്ള ഞങ്ങൾ പണ്ടേ അവിടുത്തെ എല്ലാവരും വരുമ്പോൾ നിൽക്കുന്നൊരു റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങ സൗകര്യമൊക്കെ കുറച്ച് കുറവാണ്, എങ്കിലും നമുക്ക് നമ്മളവിടെയാണ് അധികം നിൽക്കാറ്. അമ്പലത്തിൻ്റെയൊക്കെ എന്താ എനിക്ക് കറക്റ്റ് ഇങ്ങനെ പറയാമെന്ന് അറിഞ്ഞൂടാ.
അങ്ങനെ രാവിലെ ദാ ഞാൻ ഉണർന്ന് നിൽക്കുന്ന നിപ്പാണ് ആ കാണുന്നത്. കോലൊന്നും ശ്രദ്ധിക്കേണ്ട, കുളിയും നനയൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല മണിയടി ശബ്ദവും എന്താ പറയുക, നല്ല ചന്ദനത്തിരിയുടെയും കളഭത്തിൻ്റെ ഒക്കെ മണം, ഭയങ്കര ഒരു വൈബായിരുന്നു കേട്ടോ രാവിലെ. അങ്ങനെ ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ മേക്കപ്പിലോട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം മേക്കപ്പൊക്കെ വേഗം തന്നെ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ വേറെ ക്ഷേത്രത്തിലാണ് കേട്ടോ പോകുന്നത്. വേറെ ഒരു മല കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാനപ്പോൾ ഇതാ കുറച്ച് ലൈറ്റായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ആരോ ദാ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് കൊണ്ടുപോയിട്ട് എൻ്റെ മേക്കപ്പ് ബോക്സിൻ്റെ അടപ്പിൽ കൊണ്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനത് പറഞ്ഞ് മാറ്റി. അത് പിന്നെ ഞാൻ തന്നെ മേക്കപ്പൊക്കെ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ മേക്കപ്പ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ റൂമിലെ ക്ലാരിറ്റി കുറവും എൻ്റെ ഫോണിൻ്റെ കുറച്ച് പ്രശ്നം ആയത് കാരണം ഞാൻ അങ്ങനെ എടുത്തില്ല കേട്ടോ. അപ്പോഴാണ് ഇതാ നമ്മുടെ പ്രസാദം എത്തിയത്. ഇതൊരു പ്രസാദമാണ് കേട്ടോ. അഭിഷേകം ചെയ്തിട്ടുള്ളൊരു പാലും അതിൽ നമ്മുടെ റോസ് പെറ്റൽസൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ അത് കുടിച്ചു. അത് കുടിച്ചപ്പം എനിക്ക് ഓൾറെഡി എനിക്ക് പാൽ അങ്ങനെ തനിയെ കുടിക്കുന്ന ഇഷ്ടമല്ല, ഒരുമാതിരിയാണ്. എങ്കിലും പ്രസാദമല്ലേന്ന് കരുതി ഒന്ന് കുടിച്ചു കേട്ടോ. ഇത് നമ്മളെ നമ്മൾ നിൽക്കുന്ന അവിടുത്തെ അതിനുള്ളിലൊരു ക്ഷേത്രം പോലെ ഉണ്ട് കേട്ടോ. അതാണ് ഈ സംഭവം. അതായത് നമ്മൾ നിൽക്കുന്ന റൂമിൻ്റെ ഒക്കെ ആയിട്ട് ഒരു ചുറ്റും മൊത്തത്തിൽ കവർ ചെയ്തിട്ടാണ് റൂംസൊക്കെ ഉള്ളത്. അതിന് നടുക്ക് ഇതുപോലെ അമ്പലം പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പിക്സൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഞാൻ മാലയൊക്കെ വാങ്ങാൻ, തലയിൽ ചൂടാൻ വേണ്ടിയിട്ട് മാലയൊക്കെ വാങ്ങാൻ പോയിട്ടോ. എനിക്കൊരു ആഗ്രഹം ഒന്ന് മാല തലയിൽ പൂ ചൂടണം എന്നൊക്കെ. അപ്പോൾ എനിക്ക് അരളിപ്പൂവും തുളസിപ്പൂവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് രണ്ടും കൂടെ എല്ലാം മിക്സൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ തലയിലൊക്കെ വെച്ചു. ഭംഗിയുണ്ടോ ഇല്ലയെന്ന് പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിതുപോലെ നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മളെവിടെയാണ് പോകുന്നത് അവിടുത്തെ രീതിക്കൊക്കെ ഒന്ന് ഒരുങ്ങാനും അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് പൂവൊക്കെ ചൂടി നിൽക്കാമെന്ന്. അങ്ങനെ ഞാനെന്താ തലയിൽ പൂവൊക്കെ ചൂടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ തന്നെ ചായ കുടിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഒരു കടുപ്പത്തിലൊരു ചായ കുടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ചായക്കടിയായിട്ട് റോ നെയ് റോസ്റ്റോ ദോശയോ അങ്ങനെ എന്തോ ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതാ അവിടെ ആനയൊക്കെ ഉണ്ടാവും കേട്ടോ. ആന നമുക്ക് അനുഗ്രഹം തരാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കണം അയാൾക്ക്. അപ്പോൾ ആന നമ്മുടെ തലയിൽ ഇതുപോലെ തുമ്പിക്കൈ വെച്ചിട്ട് അനുഗ്രഹം തരും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി, എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് എന്തോ ഒരു പേടി. പക്ഷേ ഞാൻ അടുത്തേക്ക് പോയില്ല. നമ്മളെ ഏട്ടൻ്റെ കുട്ടി അതുപോലെ അനുഗ്രഹമൊക്കെ നമ്മൾ മേടിച്ചു കേട്ടോ. ഒരു ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു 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 കൗതുകം എന്തും പറയാം. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതാ പിന്നെയും ഞങ്ങളാ ഒരു ഇടവഴികളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരു ഭയങ്കര ആംബിയൻസ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. ഏട്ടൻ്റെ കുട്ടി അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. അങ്ങനെ നമ്മൾ പറയും കേട്ടോ, ആന ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പേടി പോകുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാം. എന്തൊക്കെയായാലും നമ്മളിതാ പിന്നെ അടുത്ത ക്ഷേത്രത്തിലോട്ട് പോവാണ്. അതായത് ഇടുമ്പമ്മല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്ന് പഴനിമല ഞങ്ങൾ കയറിയിട്ട് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല.
കുറേ പേര് കയറിയിട്ട് നമ്മളെ കൂടെ വന്ന അച്ഛനും അമ്മയും എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പേര് ഇന്ന് രാവിലെ പഴനിമല കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ നടന്ന് ഒരുപാട് കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. കുറച്ചൊന്നുമില്ല, കുറച്ചധികം നടന്നിട്ട് നമുക്കൊരു ഇടുമ്പമല എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ പോവാണ്. ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ റോട്ടിൽ. ഫുൾ ഇതുപോലത്തെ ഷോപ്പും കാര്യങ്ങളും ഫുൾ ആൾക്കാരായിരുന്നു കേട്ടോ. പിന്നെ അന്ന് ശബരിമല സീസൺ കാര്യങ്ങളൊക്കെ ആയ ടൈമിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളത് അടുത്ത ക്ഷേത്രം ഇടുമ്പമല കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതും അത്യാവശ്യം സ്റ്റെപ്സൊക്കെ കയറി പോകേണ്ടതാണ്. അങ്ങറ്റത്തതായി കാണുന്നതാണ് നമ്മുടെ അമ്പലം വന്നിട്ട്. അങ്ങനെ അപ്പോഴേക്ക് നമുക്ക് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ പെട്ടെന്ന് തന്നെ കയറി. മറ്റ് പഴനിമല കയറി അത്രയ്ക്ക് പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊക്കെ സ്റ്റെപ്പൊക്കെ കയറി ഇത് അവിടെ എത്തി. അവിടെ എത്തി പിന്നെ കുറച്ച് തൊഴുതൊക്കെ കഴിഞ്ഞു. പിന്നെ വേഗം തന്നെ നമ്മൾ അവിടെ നിന്നും ഇറങ്ങിയിട്ടോ. കാരണം നമുക്ക് വേഗം തന്നെ ഇവിടുന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമുക്ക് വേറെ അമ്പലത്തിലും പോകേണ്ടതുണ്ട് കേട്ടോ. അതായത് ഞാൻ മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ശിവ സ്റ്റാച്യുവിൻ്റെ അവിടെ, ആദിയോഗി ശിവ സ്റ്റാച്യു കോയമ്പത്തൂർ, അവിടെയും കയറണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ ഈ മലയിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ വന്നിട്ട് ആ ഒരു സിറ്റി മൊത്തത്തിൽ കാണാം, അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി ഒരു ചെറിയൊരു ഷോപ്പ് തട്ടുകട സെറ്റപ്പ് അവിടെ നിർത്തിയിട്ടോ. നല്ല ലൈം സോഡ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരുന്നു. അപ്പോൾ അവിടെ വളർത്തുന്ന ഒരു നായ്ക്കുട്ടിയാണ് കേട്ടോ കാണുന്ന, പേര് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മളിതാ വരുന്ന വഴി ഇതുപോലെ ഒരുപാട് സ്ട്രീറ്റിൽ ഇങ്ങനെ ഇതുപോലത്തെ പലതും കാണാൻ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരെണ്ണമാണ് കേട്ടോ ഇത്. നമ്മുടെ കോലം ഇടാൻ വേണ്ടി എളുപ്പത്തിൽ ഇങ്ങനെ അച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ കോലം ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഇത് അമ്മയും എല്ലാവരും വല്യമ്മമാരും എല്ലാവരും ഷോപ്പിങ്ങിലായിരുന്നു. കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങുന്നൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങളിതാ അവിടുന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര പാട്ടിലാണ്. അപ്പോൾ അപ്പുവിൻ്റെ പാട്ട് കേട്ട് സഹിക്കാൻ വയ്യാതെ ഇതാ തലയും താത്തിരിക്കുകയാണ്. പക്ഷേ എൻ്റെ പാട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്കായപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് ഇത് എന്ത് ഐറ്റംസ് ആണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. മൊത്തത്തിലൊരു വെജിറ്റബിൾസ് ഒരേ സാധനം കൊണ്ട് തന്നെ പല ഐറ്റം എന്ന് പറയുന്ന പോലെ അങ്ങനെ എന്തൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കറിയും എന്തൊക്കെയോ ഉപ്പേ ഉപ്പേരി എന്ന് പറയാൻ പറ്റൂല, മെഴുക്ക് പുരട്ടി അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.